പിണറായി ഭരണത്തെ കുറിച്ച് എന്താ
പോയി പണി നോക്കാൻ പറ. അയാൾ വെറും ചവറ. ഇത്രയും നാറിയൊരു മുഖ്യമന്ത്രി.
ഒരു സംശയമില്ല, കെ സി വേണുഗോപാൽ തന്നെ.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ട്വന്റി ട്വന്റി തന്നെ പിടിക്കും ഇവിടെ.
ഇപ്പൊ ആറ് വർഷമാകാൻ പോകും, ഇതുവരെയായിട്ടും പൈസ പിന്നെ ഇവരെന്നാ ഭരണം നടത്തണം എന്നാ പറയണത്?
ദീർഘവീക്ഷണമില്ലാത്തൊരു ഭരണമല്ലേ ഇതുവരെ.
പാനൂര് ബോംബ് വരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആരെ കൊല്ലാനാണ്? വോട്ട് ചെയ്യുന്നവനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണോ?
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇലക്ഷന്റെ സമയമാ, പാർട്ടിക്കാരോട് പറയാവോ മിനിറ്റിന് കാര്യം നടത്തി തരും.
താമര വിരിയോ തോന്നുന്നുണ്ടോ?
ചൂടല്ലേ, ചുരുങ്ങാനാ സാധ്യതയില്ല.
ഈ വോട്ടിന്റെ സമയത്ത് എല്ലാവരും വോട്ട് പോസ്റ്റ് ചിരിച്ചുകൊണ്ടിരിക്കും, ആൾക്കാർ വരും, വോട്ട് ചോദിക്കും, അത് കഴിഞ്ഞ് പിന്നെ അവരെ കാണിയില്ല.
ആലപ്പുഴയിൽ ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്? K C Venugopal. അതെന്താ അങ്ങനെ? ഇപ്പോഴത്തെ എം പിയുടെ പ്രവർത്തനത്തിൽ തൃപ്തനല്ലേ?
തൃപ്തനല്ല.
എന്താണ് അങ്ങനെ പറയാൻ കാരണം?
ഇവിടെ ചെയ്ത എം പി എന്ന് പറഞ്ഞാൽ മിൽക്ക് ഓർഡർ എന്നുള്ള അർത്ഥമേ ഉള്ളൂ ഇപ്പോൾ, മനസ്സിലായില്ലേ?
അപ്പൊ ഇപ്പൊ എം പി ഇവിടെ ഒരു നല്ല പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് പറയണത്.
ഒന്നും ചെയ്തിട്ടില്ല. ഇവരൊക്കെ ചവിട്ട് വെച്ച് താത്തി കളയണം.
അപ്പൊ ഇവിടെ കെ സി വേണുഗോപാലായിരിക്കും ജയിക്കുന്നത്.
കെ സി വേണുവിന് ഒരു ഇതുണ്ടായിരുന്നു, അത് പോയി.
അപ്പൊ ഇവിടെ ആര് ജയിക്കുന്ന തോന്നുന്നു?
ശോഭാ സുരേന്ദ്രൻ ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ബി ജെ പിക്ക് കേരളത്തിൽ അല്ലെങ്കിൽ ബേസ് ഇല്ലാത്തതാണ്.
എന്ത് ഈ പറയുന്നത്? അത് വർഗീയവാദി എന്നും പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞല്ലേ? അത് മാറി, ആ കാലഘട്ടം മാറി, ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അത് മനസ്സിലായില്ലേ?
അപ്പൊ ഇനി ബി ജെ പി
ഇനി ഒരു ഒരു മാറ്റം കൂടെ ഉണ്ടാവണം ആലപ്പുഴയ്ക്ക്. ആലപ്പുഴയ്ക്ക് ഒരു ടേൺ പോയിന്റ് ഉണ്ടാവണം. മനസ്സിലായില്ലേ?
ടേണിംഗ് പോയിന്റ് വരിക ഈ ബി ജെ പി വന്നാലാണെന്ന്
അത്രേ ഉള്ളൂ. ശോഭാ സുരേന്ദ്രൻ വന്നാലും വേറെ ആര് വന്നാലും എനിക്ക് വിഷയമില്ല. അത്
അപ്പൊ ആലപ്പുഴ ശോഭാ സുരേന്ദ്രനെ സ്വീകരിക്കുന്നു തോന്നുന്നു.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ കേരളത്തിലെ പിണറായി ഭരണത്തെ കുറിച്ച് എന്താ?
പോയി പണി നോക്കാൻ പറ. ജനങ്ങളെ പറ്റിച്ച് ഞ പിന്നെ ജനങ്ങളുടെ കാശും മേടിച്ച് എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഒട്ടും തൃപ്തനല്ല താങ്കൾ?
ഒട്ടും തൃപ്തനല്ല. അയാൾ വെറും ചവറ. ഇല്ല, അത് തന്നെ. പിന്നെ അവിടെ സെക്രട്ടറിൻ്റെ അവിടെ വെച്ച് കോരാന്നൊക്കെ വിളിച്ച്, കോരാടെ മോനെ എന്നൊക്കെ വിളിച്ച് ഒരു പയ്യൻ പറഞ്ഞില്ലേ, അതിനേക്കാൾ അപ്പുറം എന്ത് പറയാനാ? അയാൾ കേൾക്കാവുന്നതിൻ്റെ പരമാവധി കേട്ടു. ഇത്രയും നാറിയൊരു മുഖ്യമന്ത്രി കേരളത്തിൽ അപാരം.
കേരളത്തിലുണ്ടായിട്ടില്ല.
എനിക്ക് അറുപത്തഞ്ച് വയസ്സായി.
ഇനി ഭരണത്തിൽ വരേണ്ടത് ആരാണെന്നാണ്?
ഭരണത്തിൽ വരേണ്ടത് ആരാണെന്ന് വെച്ചാൽ പിന്നെ രാഷ്ട്രീയ കക്ഷികളല്ല ഞാൻ പറയുന്നത്, നല്ല ഭരണം കാഴ്ചവെക്കുന്നവരാരായാലും.
പാർട്ടി അല്ല നമുക്ക് വേണ്ടത്, ഒരു നല്ല വ്യക്തി, ആരായിരിക്കും?
പാർട്ടി നമുക്ക് നല്ലൊരു വ്യക്തി വേണം.
ഒരു സംശയമില്ല, കെ സി വേണുഗോപാൽ തന്നെ.
ഉറപ്പായിട്ടും,
ഉറപ്പായിട്ടും. ട്വന്റി ട്വന്റി തന്നെ പിടിക്കും ഇവിടെ. ട്വന്റി ട്വന്റി ഇരുപത്.
ഇരുപത് സീറ്റും
കഴിഞ്ഞ ഞങ്ങൾക്ക് ഒന്നേ പോയുള്ളൂ, ഇത്തവണ ഇരുപതും പിടിക്കും.
അപ്പൊ ഇപ്പോഴത്തെ ഭരണത്തെ പറ്റി എന്താ പറയാനുള്ളത്?
എന്നാ ഭരണം? എന്നാ ഇപ്പൊ ഈയിടെ വോട്ട് കിട്ടാൻ വേണ്ടി ആയിരത്തി അറുന്നൂറ് കൂടെ വീണ്ടും ഇട്ടിരിക്കുക.
അപ്പൊ ഈ പെൻഷനൊക്കെ തന്നിരിക്കുന്നത് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
പിന്നല്ലേ, പിന്നെ എന്നാ എട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക.
ഇലക്ഷൻ കഴിയുമ്പോ അറിയാം.
എന്റെ മകൻ എട്ട് മാസം പെൻഷൻ കുടിശ്ശികയുണ്ടോ? രണ്ട് മാസം ഇനി ഞാൻ ചൊവ്വാഴ്ച കൊടുത്തു, ഇന്ന് ഒരു മാസം കൂടെ കൊടുക്കുക എന്ന് പറയുന്നു. അതെന്തിനാ? ഇത്രയും നാളുമായിട്ട് ഒരു ഇതുമില്ലേ, സാമ്പത്തികമില്ലേ?
പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല എന്നാണ്.
ഏത്? അത് അവർക്ക് പറയുന്നതിന് മുടക്കമില്ലല്ലോ, അവർക്ക് പറയുന്നതിന് മുടക്കൊന്നുമില്ലല്ലോ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത്.
പക്ഷെ എന്നാലും ക്ലിഫ് ഹൗസ് പുതുക്കി പണിയാ, ക്ലിഫ് ഹൗസ് പുതുക്കി പണിയാ,
പശുവിന്റെ തൊഴുത്ത് ഉണ്ടാക്കുക,
മരപ്പട്ടി ഓടിക്കാൻ വേണ്ടിട്ട് കാശ് ചെലവാക്കുക,
നമ്മളെ കണ്ടിട്ടില്ല, കാണാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റുമോ?
ഇതൊക്കെ. അപ്പൊ ഇതിനൊക്കെ ഫണ്ട് എവിടുന്ന് വരുന്നു?
ഇന്ന് വീണ്ടും വന്നിരിക്കുന്നില്ലേ ആയിരത്തി അറുന്നൂറ് കൂടെ വീണ്ടും വരികയെന്ന്. എന്തുകൊണ്ട്? എട്ട് മാസം കുടിച്ച് വന്നപ്പോൾ ഇന്ന് എന്തിനാ വീണ്ടും വന്നേ? ഈ ഇലക്ഷൻ്റെ ഇതിനു വേണ്ടി പാങ്ങളെ ഒന്ന് സോപ്പിടുക, അത്രയേ ഉള്ളൂ. ആണോ ഇല്ലയെന്ന് പറ, എന്നോട് പറയണ്ട. അതിന് പറഞ്ഞ പോലീസ് പിടിക്കത്തൊന്നുമില്ല.
ഇല്ല,
പിണറായി വിജയൻ നമ്മളെ പിടിച്ചോണ്ട് പോകുന്നില്ല,
വേറൊന്നുമില്ല.
ഏ
പാചക തൊഴിലാളികൾക്ക് രണ്ട് മാസത്തെ പെൻഷൻ ശമ്പളം അറിയാവോ?
അത് ഇപ്പോ ഇപ്പോഴത്തെ സർക്കാർ തൊഴിലാളികൾക്ക് പോലും പോലും സർക്കാർ ജീവനക്കാർക്ക് പോലും എന്താ സാലറി കിട്ടുന്നില്ല.
ഇല്ല. അതെന്തുകൊണ്ട്?
എന്തുകൊണ്ടായിരിക്കും?
ആഡംബരത്തിന് ഒരു കുറവില്ലല്ലോ ഇവിടെ. ഉണ്ടോ? ആഡംബരത്തിന് വല്ല കുറവുണ്ടോ?
ഇവിടെ തന്നെ ആലപ്പുഴയിൽ തന്നെ ഇപ്പൊ ആരിഫാണല്ലോ എം പി.
ആരിഫ് ഇവിടെ എന്നാ ചെയ്തു?
ഇവിടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു?
ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ ട്വന്റി ട്വന്റി ഇന്ന് ഒന്ന് പോയി, ഇത്തവണ ട്വന്റി ട്വന്റി തന്നെ പിടിക്കും.
ആർക്കായിരിക്കും വോട്ട് ഇപ്രാവശ്യം?
തീരുമാനിച്ചിട്ടില്ല.
ആർ ആരായിരിക്കും ജയിക്കുക?
എനിക്കതിനെ പറ്റി വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
എന്നാലും ഇവിടെ ആരാ സ്ഥാനാർത്ഥി എന്നെങ്കിലും അറിയാമല്ലോ.
ആ, അതൊക്കെ അറിയാം.
പിന്നെ ആരായിരിക്കും ഇപ്പോഴത്തെ അഞ്ചു വർഷം ഭരിച്ചിരുന്നത് ആരിഫാണ്.
ആ,
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇത് ആരും ഭരിച്ചാലും നമുക്കൊന്നും അങ്ങനെ വലിയ ഇതൊന്നും ഇല്ല. നമ്മൾ വോട്ട് ചെയ്യും, അവർ വരും, ആ ഒരു സമയത്ത് മാത്രമേ എല്ലാവരെയും കാണും. പിന്നെ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ ഒരാളുടെയും പൊടിയും നമ്മൾ കാണാറില്ല.
അപ്പൊ വോട്ടിന് മാത്രം വരുവാണ്, അത് കഴിഞ്ഞാൽ ആരെയും തിരിഞ്ഞു നോക്കുന്നില്ല.
അങ്ങനെയാ.
അപ്പോൾ ഇപ്പോഴത്തെ എം പിയുടെ പ്രവർത്തനങ്ങളിൽ തൃപ്തരല്ല ജനങ്ങൾ, അങ്ങനെ പറയാൻ പറ്റുമോ?
അതാണ്. ഞാൻ ഞാൻ നോർമലി ഈ പൊളിറ്റിക്സിനോട് അത്രയ്ക്ക് കമ്പമുള്ള ആളല്ല.
അതെന്താ അങ്ങനെ? യൂത്ത് അല്ലേ, അപ്പൊ നമ്മളൊക്കെ ഇതിന് ഇറങ്ങിയാലല്ലേ എന്തേലുമൊക്കെ മുന്നോട്ട് പോവുള്ളൂ.
എന്തിന് ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും കൊണ്ട് തരുന്നുണ്ടോ? ആരും ഒന്നും നമുക്ക് ചെയ്ത്, നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ചെല്ലുവാണെങ്കിലും ഒരു നൂറ് വട്ടം നമ്മൾ എല്ലാത്തിനും പുറകെ നടക്കണം, ഇല്ലേ? അല്ലാതെ നമ്മൾ ചെന്ന ഉടനെ എല്ലാം സാധിച്ചു എന്ന് തരുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇലക്ഷൻ്റെ സമയമാണ്, പാർട്ടിക്കാരോട് പറയാവോ മിനിറ്റിന് കാര്യം നടത്തി തരും. എന്തുകൊണ്ടാണ്? അവർക്ക് വോട്ട് വേണം. ആ ഒരു വോട്ടിൻ്റെ വില മാത്രമേ ഉള്ളൂ.
വോട്ടിന് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമേ ഓരോ പ്രവർത്തികൾ ചെയ്യുകയാണ്. എലക്ഷൻ അടുക്കുമ്പോൾ മാത്രമേ എന്തേലും പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുള്ളൂ.
ഉള്ളൂ. ആ, അങ്ങനെയാ, ഉറപ്പാ.
അങ്ങനെയാണോ പറയാനുള്ളത്? ഉറപ്പാണ്. അപ്പൊ യൂത്തിന്റെ ഇൻവോൾവ്മെന്റ് എത്രത്തോളം വേണം എലക്ഷനിൽ? എലക്ഷൻ അല്ല, രാഷ്ട്രീയത്തിൽ?
ഇപ്പം ഞാൻ പറയാം, എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അങ്ങനെ ചെയ്യുമെങ്കിൽ വോട്ട് ചെയ്യുന്നതിൽ പ്രശ്നമില്ല.
അല്ല, രാഷ്ട്രീയത്തിൽ ഇനി ഏതെങ്കിലും യങ് ആയിട്ടുള്ള ആൾക്കാർ വരണം എന്ന് തോന്നുന്നുണ്ടോ?
ആ, കുറച്ച് വിവരമുള്ളവരൊക്കെ വന്നാൽ കൊള്ളാം.
അപ്പൊ ഇപ്പോഴുള്ളവരൊന്നും വിവരമില്ലാത്ത ഇതാണോ വരുന്നത്? അങ്ങനെ തോന്നുന്നു.
അങ്ങനല്ല.
അവർക്ക് എക്സ്പീരിയൻസ് കൂടുതലാവില്ലേ?
അങ്ങനല്ല, ഇപ്പം എല്ലാവരും ചെയ്യാം എന്ന് പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ചെയ്യാം എന്ന് പറയുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് ഈ പോരെ എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
വാചകം മാത്രമേ ഉള്ളൂ, പ്രവർത്തനം ഇല്ല.
ആ, ഇല്ല.
അത്
പെൻഷനല്ല, എനിക്കൊന്നും കിട്ടാനില്ല. എനിക്ക് ആനുകൂല്യം പിന്നെ എൻ്റെ ഭർത്താവ് മരിച്ച് ഒരു വർഷത്തേക്ക് മുമ്പ് കിട്ടണ പൈസയാണ് അത്. ഇതുവരെയായിട്ട് ഇപ്പം ആറ് വർഷമാകാൻ പോണു, ഇതുവരെയായിട്ടും ആ പൈസ എനിക്ക് അനുവദിച്ചിട്ടില്ല. പിന്നെ ഇവരെന്നാ ഭരണം നടത്തണം എന്നാ പറയണത്?
അതെന്തിന്റെ പൈസ? അതെങ്ങനെ പറ?
ഏ
മരണത്തെ എങ്ങനെ മരിച്ചു, എങ്ങനെ കിട്ടുന്ന പൈസ അത് പറ.
എങ്ങനെ മരിച്ചു?
നമുക്ക് താലൂക്കിൽ നിന്ന് കിട്ടിയില്ല. അത് പതിനായിരം രൂപയായിരുന്നു നേരത്തെ. ഏ ആ പതിനായിരം രൂപ പിന്നെ ഇരുപതിനായിരം രൂപ ആക്കിയിട്ട് ഒരു മനുഷ്യന് അത് പത്ത് രൂപ കൊടുത്തിട്ടില്ല.
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇതുവരെയും കിട്ടി കൊടുത്തിട്ടില്ല ഒരു മനുഷ്യനും. രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞിട്ട് ഒരു മനുഷ്യന് പത്ത് രൂപ കൊടുത്തിട്ടില്ല.
രണ്ടായിരത്തി പതിനാറ് മുതലേ ഈ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ആ കൊടുക്കാനുള്ളത് ഒന്നും ആർക്കും കൊടുത്തിട്ടില്ല.
അപ്പൊ ഇതിനൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് നമ്മള്?
പ്രതികരിക്കേണ്ട എങ്ങനെയാണ്? ഈ ഭരണം കയറിയിട്ട് ഒരു മനുഷ്യനും ഒരു സാധനവും കൊടുത്തിട്ടില്ല. അത് തന്നെ പറയാം.
ഇനിയിപ്പോ ഇതൊക്കെ വെച്ചിട്ട് ആളുകൾ വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ചെയ്യത്തില്ല.
എന്നാലും കേരളത്തിൽ ഇപ്പോഴും എൽ ഡി എഫിന് ഒരു ഹൈപ്പുണ്ട്, ഒരു മുൻതൂക്കം കൂടുതലാണ്.
ആ എന്നാ ഇപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയി, അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പൊ ഇനി ആരും ഇതാക്കൊന്നുമില്ല, അതൊക്കെ കഴിഞ്ഞു പോയി.
അതൊക്കെ പഴയ ഗുണ്ടായിസം, ഇപ്പോൾ ഇല്ല. പഴയ ഗുണ്ടായിസം ഇപ്പോൾ ഇല്ല.
കാര്യം പറയണേന് ആർക്കും ഒരു കുഴപ്പവുമില്ല. തയ്യ തല ആരുടെയും തല വെട്ടിയെടുക്കുകയല്ല കാര്യം പറയണേ.
ആ
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത് ഇവിടെ?
ഇവിടെയോ K C Venugopal
അതെന്താണ് അത്രയ്ക്ക് ഉറപ്പ്?
is the right candidate for Alleppey.
ഉറപ്പാണോ?
ഉറപ്പാ.
അപ്പൊ ഇപ്പോഴത്തെ എം പിയുടെ പ്രവർത്തനങ്ങളെ പറ്റി എന്താ പറയുക?
ഇപ്പം ആര് ജയിച്ചാലും തോറ്റാലും ഒരു ക്രിയേറ്റീവായിട്ട് സി പി എമ്മിന് സെൻട്രലിലൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇവരെങ്ങനെ പോയാലും ഓപ്പോസിറ്റ് പ്രതിപക്ഷത്തായിരിക്കും. അപ്പോൾ കേസ് ജയിച്ചു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ഇവിടുത്തെ കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രിയായിരിക്കും. അപ്പോൾ കേരളത്തിനും ആലപ്പുഴയ്ക്കും ഭയങ്കര പ്രയോജനമായിരിക്കും.
അപ്പൊ ഇതുവരെയുള്ള പിണറായി ഭരണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് ഭയങ്കര യൂസ്ലെസ് അല്ലേ? എന്തെങ്കിലും ക്രിയ ഒന്ന് ജനങ്ങളും മടുത്തുപോയില്ലേ അയാളുടെ. ഒന്ന് ഈ നമ്മുടെ മാവേലി സ്റ്റോറ്, സപ്ലൈകോ ഒന്നും കിട്ടണ അവിടെ ഒന്നുമില്ല.
ആ,
അവിടെ സബ്സിഡി ഐറ്റംസ് ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ പോയി, ഒന്നുമില്ലായിരുന്നു അവിടെ. പിന്നെ
പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല ഏഴ് മാസമായിട്ട്.
പെൻഷൻ കിട്ടണില്ല. ഏഴ്
ഇപ്പൊ എലക്ഷൻ അടുക്കുമ്പോൾ മൂന്ന് മാസത്തെ പെൻഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു മാസത്തെയും കൂടി കിട്ടുമെന്നാണ് പറയുന്നത്.
എന്നാലും
ഇതൊക്കെ വോട്ട് പിടിക്കാനുള്ള ടാക്ടിക്സ് ആയിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും ഇവർ ഓൾറെഡി രണ്ട് രൂപ സെസ് എടുക്കണ്ടല്ലോ പെൻഷനാന്നും പറഞ്ഞുകൊണ്ട്. ആ പൈസ എവിടെ പോണ? ഇവർക്ക് ദൂർത്തടിക്കാനായിട്ട് അഞ്ച് കോടിയാണ്ട് ഈ റീസെൻ്റ്ലി പിന്നെ ആ ഇവിടെ ജനങ്ങളാണെങ്കിൽ പാവപ്പെട്ട, അത് ബിലോ പോവർട്ടി ലൈൻ പീപ്പിൾ ഭയങ്കര സഫർ ചെയ്യും.
ക്ലിഫ് ഹൗസിന് വേണ്ടിയിട്ടൊക്കെ മുടക്കിയിട്ടുണ്ട്.
ഒന്നാമത് അവർക്ക് പ്രോപ്പറായിട്ട് ജോബ് കിട്ടുന്നില്ല കേരളത്തിൽ തന്നെ. പിന്നെ
കേരളത്തിൽ നിന്ന് കുട്ടികൾ പഠിച്ചിട്ട് ഫോറിൻ കൺട്രീസിലാണ് ജോബിന് വേണ്ടിയിട്ടൊക്കെ പോകുന്നത്.
അത് ഇവിടുത്തെ
ഇന്ത്യൻ ഇക്കോണമിയിൽ അത് എഫക്റ്റ് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും, കാരണം ഈ പോയവർ തിരിച്ചു വരുന്നില്ലല്ലോ. ഈ ഗൾഫ് കൺട്രീസിലൊക്കെ പോയവർ തിരിച്ചു വരും, കാരണം അവിടെ പൗരത്വം കൊടുക്കുന്നില്ല. ഇപ്പോൾ കാനഡ, ഓസ്ട്രേലിയ അവിടെയൊക്കെ പോണവർക്ക് അഞ്ച് വർഷത്തെ പി ആർ അങ്ങ് കൊടുക്കുവാണ്. പിന്നെ അവർ ഫാമിലിയായി അവിടെ വണ്ടി മേടിച്ചു, കാറ് മേടിച്ചു, പിന്നെ അവിടെ കിട്ടുന്ന പൈസ അവർ തന്നെ അവിടെ എക്സ്പെൻഡ് ചെയ്തിട്ട് അവിടെ സെറ്റിലാവുക. അവിടെ പഠിക്കുന്ന കുട്ടികൾ ഇങ്ങോട്ട് വരാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം ഇവിടുത്തെ കൾച്ചറുമായിട്ട് അവർ കോയിൻസൈഡ് ചെയ്യില്ല.
അപ്പൊ ഈ ഭരണമൊക്കെയാണോ ഇതിന് കാരണമെന്ന് തോന്നുന്നു?
പിന്നെ തീർച്ചയായിട്ടും ഒരു അതിനകത്ത് ദീർഘവീക്ഷണമില്ലാത്തൊരു ഭരണമല്ലേ ഇതുവരെ.
ആരിഫ് തന്നെ ഇവിടെ ജയിക്കും എന്ന് ആണോ താങ്കൾ പറയുന്നത്? അപ്പൊ ഇതുവരെയുള്ള പ്രവർത്തനത്തില് തൃപ്തനാണോ താങ്കൾ?
ഇത് ആരിഫിൻ്റെ പ്രവർത്തനങ്ങളിൽ നൂറ് ശതമാനവും തൃപ്തനാണ്. ഈ ആലപ്പുഴയ്ക്ക് വേണ്ടി ഈ പത്തൊൻപത് കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിക്കൊണ്ട് ഈ പറഞ്ഞിട്ടുള്ള പാർലമെൻറ്റിൽ സമരങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉന്നയിക്കാതെ സമാധാന അന്തരീക്ഷം സൃഷ്ടിച്ചപ്പോഴും ഈ പറഞ്ഞിട്ടുള്ള രണ്ട് കരുത്തുറ്റായിട്ടുള്ള ഈ എം പിമാരാണ് ഈ ശബ്ദമുയർത്തിയതും ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ശബ്ദമുയർത്തുന്നു, എപ്പോഴും ശബ്ദമുയർത്തി നിന്നിട്ടുള്ളത് ഈ ചാനൽ ചർച്ചകളിലൂടെയും പല സംവിധാനങ്ങളിലൂടെയും നമ്മൾ കണ്ട് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യങ്ങൾ അതാണ്.
അപ്പോൾ ഇപ്പോഴത്തെ കേരള ഭരണം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ കരുത്തനായിട്ടുള്ള ആദരണീയനായിട്ടുള്ള കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി സഖാവ്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായി ഈ പറഞ്ഞിട്ടുള്ള ജനങ്ങൾ നെഞ്ചിലേറ്റിയ നേതാവെന്നുള്ള നിലയിൽ രണ്ടാം ഭരണത്തിലും അദ്ദേഹം വന്നതിന് ശേഷം ഈ നാടിനു വേണ്ടി പല പ്രവർത്തനങ്ങളും ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ചെയ്യുന്നു, ഇരിക്കുമ്പോഴും ചെയ്യുന്നു, നിൽക്കുമ്പോഴും ചെയ്യുന്നു. സംഘടനാബോധമുള്ള ഈ ഈ
അങ്ങനെ ചെയ്തിട്ടാണോ ഏഴു മാസം പെൻഷൻ ഇല്ലാതെ ഓരോരുത്തരും
പെൻഷൻ, നിങ്ങൾ ഇപ്പോൾ മാധ്യമത്തിലൂടെ സുഹൃത്ത് സംസാരിച്ചതുപോലെ പെൻഷനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ ഈ ഫണ്ടുകൾ നൽകേണ്ട ചുമതല ആർക്കാണുള്ളത് സുഹൃത്തെ? അത് താങ്കൾ
ഫണ്ടുകൾ നൽകിയിട്ടില്ല, പക്ഷെ ക്ലിഫ് ഹൗസ് പുതുക്കി പണി പണിയാനും സ്വിമ്മിംഗ് പൂളിന് ഇരുപത് അമ്പത് ലക്ഷം രൂപ ചെലവാക്കാൻ, ലിഫ്റ്റ് പണിയാൻ, പിന്നെ പശുക്കൾക്ക് പാട്ട് കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് തൊഴുത്ത് പണിയാൻ, മരപ്പട്ടിയെ ഓടിക്കാൻ വേണ്ടിയിട്ട് അമ്പത് ലക്ഷം രൂപ ചെലവാക്കാൻ, ഇതൊക്കെ ധൂർത്തല്ലേ?
ആ ആ ആ അല്ല, പശുക്കൾക്ക് പാട്ട് അല്ലല്ലല്ല, സുഹൃത്തിന് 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 തെറ്റുപറ്റി സുഹൃത്തിന് തെറ്റുപറ്റി. പശുക്കൾക്ക് പാട്ട് കേട്ടിരിക്കാനെന്നുള്ളത് അത് മാധ്യമ സൃഷ്ടി മാത്രമാണ്. ഇതൊരു ചാനലിലോ അല്ലെന്നുണ്ടെങ്കിൽ പത്രമാധ്യമങ്ങളിലോ പശുത്തൊഴുത്തിൽ പശുക്കൾക്ക് പാട്ട് കേൾക്കാനെന്നുള്ള ഒരു അഭിസംബോധന ഇതിലൂടെ താങ്കൾ ഉൾക്കൊള്ളുന്ന ഈ മീഡിയയിലൂടെ അതങ്ങനെ സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ഈ പറഞ്ഞിട്ടുള്ള കേരളത്തിൻ്റെ കേരളത്തിൻ്റെ അല്ല, ഞാനൊന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ, കേരളത്തിൻ്റെ ആദരണീയായ മുഖ്യമന്ത്രിയെ ഒരു എന്താ പറയുന്നത് ആ രീതിയിൽ സുഹൃത്ത് സംസാരിച്ചതിൽ എനിക്കതിനകത്ത് ഉൾക്കൊള്ളാനൊന്നുമില്ല.
പക്ഷെ ഫണ്ട് അവിടുന്ന്
അതൊക്കെ മാധ്യമങ്ങളുടെ ഒരു ധർമ്മമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആകാം. അതെൻ്റെ വായിൽ നിന്ന് വരില്ല. ആദരണീയമായിട്ടുള്ള കേരളത്തിൻ്റെ സി എം ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ഈ പറഞ്ഞിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി സഖാവ്, അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും ഈ രാ ഈ രാജ്യത്തിൻ്റെ ഈ കേരള സംസ്ഥാനത്തിൻ്റെ എല്ലാ മഹത്വ വ്യക്തിത്വങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ്.
ആരിഫ് ഇപ്പോൾ ഞങ്ങളുടെ നോട്ടത്തിൽ ശോഭാ സുരേന്ദ്രനാണ് ഇവിടെ മുന്നിക്കൊണ്ടിരിക്കുന്നത്.
ആർക്കാണ് ഹൈപ്പ് കൂടുതൽ? കാരണം
എന്ത് നല്ല ഉറപ്പായിട്ടും പറയുന്നത്. ഈ രണ്ട് വ്യക്തികളും വെറും അപകടത്തിൽപ്പെട്ടവരാണ്.
അപ്പോൾ
ഈ രണ്ട് സുര ഈ പറഞ്ഞ
അപ്പോൾ ഇപ്പൊ ഇപ്പോഴത്തെ എം പി
എം പി പത്തൊമ്പത് സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നു. കഴിഞ്ഞ പത്തൊമ്പതിൽ നടന്ന ഇലക്ഷനിൽ പത്തൊമ്പത് സീറ്റുണ്ടായിരുന്നു കോൺഗ്രസിന്, യു ഡി എഫിന്. ഒരു ആരിഫ് എന്ന് പറയുന്ന ആൾ മാത്രമേ ഈ ആലപ്പുഴ മണ്ഡലത്തിൽ ജയിച്ചിട്ടുള്ളൂ. അത് ഇനി അവർക്ക് കോൺഗ്രസിന് ഈ പത്തൊമ്പത് സീറ്റൊന്നും ഇനി കിട്ടത്തുമില്ല. ആരിഫ് ജയിക്കാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ തൊഴിലാളികളോടും നാട്ടുകാരോടും ചെയ്യുന്ന വഞ്ചന. ക്ഷേമ പെൻഷൻ വരെ മുടക്കിയിട്ട് ഇപ്പം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ രണ്ട് മാസത്തെ കൊടുത്ത് എട്ട് മാസമായിട്ട് പെൻഷൻ പോലും കൊടുക്കാൻ വോട്ട് ടൈമായിട്ട് പറയുന്നത് കൊണ്ടാണ്.
അപ്പൊ ഇതൊക്കെ വോട്ടായി മാറ്റാൻ വേണ്ടിയിട്ടാണോ
സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ശമ്പളം കൊടുക്കാൻ യാതൊരുവിധ നിവൃത്തിയില്ലാത്ത ഗതികേടാണ് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ. ഒരുപാടാണ് ഇപ്പോൾ ബോംബ് തന്നെ ഉണ്ടാക്കി, പാനൂർ ബോംബ് വരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആരെ കൊല്ലാനാണ്? വോട്ട് ചെയ്യുന്നവനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടാണോ? അപ്പോൾ ഇനി ആര് ജയിക്കും എന്താണെന്ന് തീർത്ത് പറയാൻ പറ്റത്തില്ല.
ജനങ്ങൾ?
മൂന്ന് മുന്നണികൾ മത്സരിക്കുന്നു. അതിൽ തീർത്തും വ്യക്തിപരമായി ശോഭാ സുരേന്ദ്രൻ ജയിക്കും. നരേന്ദ്രമോദി ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി വന്നു കഴിഞ്ഞാണ് ജനങ്ങൾ മൊത്തത്തിൽ അറിയുന്നത്. ഇന്ത്യയിലൊരു പ്രധാനമന്ത്രി ഉണ്ടായിട്ട് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞൊരു പ്രധാനമന്ത്രിയായിട്ടുണ്ടെന്ന് നരേന്ദ്രമോദിയാണ്. പാവപ്പെട്ടവന് വേണ്ടി അങ്ങേറ്റം ഇരുപത്തെട്ട് കോടി ജനങ്ങൾക്ക്, എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യം കൊടുക്കുന്നുണ്ട്. കൊറോണ വന്നു കിടന്നപ്പോൾ തന്നെ ഇഷ്ടംപോലെ അരിയും സാധനങ്ങളും കിട്ടി. ഇവിടുത്തെ സർക്കാർ ഒരു കിറ്റും കൊടുത്തേച്ച് ഓടിയിട്ട് കണ്ടിട്ടില്ല കേരള പിണറായി സർക്കാർ.
പക്ഷെ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള ഫണ്ട് വരുന്നില്ലാന്ന്.
കേന്ദ്രത്തിൽ നിന്ന് ഇപ്പം ഗ്യാസ് വരെ വീട്ടിൽ പെണ്ണുങ്ങളിരിക്കുന്ന കുറ്റി നിറക്കണ്ട. ഇനി നരേന്ദ്രമോദി വന്നു കഴിഞ്ഞാൽ കുറ്റി ഗ്യാസ് കുറ്റി വീട്ടിൽ മീറ്റർ കറണ്ടെടുക്കും പോലെ മീറ്റർ വരെ ആയി. ജലജീവൻ വന്ന് കൊടുത്ത് ഭക്ഷണം കിട്ടുന്നുണ്ട്, അരി കിട്ടുന്നുണ്ട് സൗജന്യം. ബി പി എൽ കാർഡെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ സൗജന്യം. ഈ കേരള സർക്കാർ എന്ത് കൊടുക്കുന്നു? വെറും ഭരണം മാത്രമേ ഉള്ളൂ, വെറും വെട്ടിപ്പാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ക്ഷേമ പെൻഷൻ പോലും എട്ട് മാസമായിട്ട് ഇപ്പം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്നലെ രണ്ട് മാസത്തെ കൊടുത്തു, മിനിഞ്ഞാന്ന് എട്ട് മാസം, ഇനി അഞ്ച് മാസത്തെ കുടിശ്ശിക കിടക്കുക.
ഏഹ് ഇപ്പൊ നരേന്ദ്ര
ഈ ഇപ്പം അവരിപ്പോൾ ഹൈക്കോടതിയിലൊരു റിട്ട് കൊടുത്ത് എന്ന് പറയുന്നതിനെ പറ്റി പറയാതിരിക്കാമല്ലോ. പേപ്പർ വായിക്കുന്നുണ്ടല്ലോ. ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്താൽ ക്ഷേമ പെൻഷനും കൊടുക്കാതിരിക്കാൻ യാതൊരു അവകാശവും ഇല്ല. ഇതൊരു അവകാശമായിട്ട് ഉന്നയിക്കാൻ പറ്റിയല്ലെന്നാണ് സർക്കാർ കോടതിയിൽ വാദിക്കുന്നത്. അറുപത് വയസ്സ് വരെ കയർ തൊഴിലാളി ക്ഷേമനിധി, പിന്നെ തയ്യൽ തൊഴിലാളി, അങ്ങനെ ഒരുപാട് കൺസ്ട്രക്ഷൻ വർക്കിലുള്ള എല്ലാ തൊഴിലാളികളും ക്ഷേമനിധി എടുത്ത് അറുപത് വയസ്സ് വരെ ഇറക്കി കഴിഞ്ഞിട്ട് അവർക്ക് പെൻഷൻ കൊടുക്കുകയല്ലെന്ന് പറയാൻ ഈ സർക്കാർ എന്താ അവകാശം?
ഒരവകാശവും ഇല്ല. അറുപത് വയസ്സ് വരെ ഒരുത്തൻ്റെ ക്ഷേമനിധിയിൽ ഇറക്കിയവന് പെൻഷൻ കൊടുക്കാൻ അവകാശമില്ലെന്ന് ആർക്കാ പറയാൻ അവകാശം? അവൻ്റെ പൈസ മേടിച്ചിട്ടാണ് പെൻഷൻ കൊടുക്കുന്നത്. അത് ക്ഷേമ പെൻഷൻ അവകാശമില്ലെന്ന് പറയുന്നത് ഈ സർക്കാർ ഹൈക്കോടതി കൊടുക്കുന്നു. അറുപത് വയസ്സ് വരെ ക്ഷേമനിധിയിൽ എന്തിനാണ് ഇവർ ക്ഷേമനിധി പെൻഷൻ മേടിക്കാൻ നടക്കുന്നത്? എന്തിനാണ് ക്ഷേമനിധിയിൽ ഇറക്കുന്നത്? ഞാൻ കയർ തൊഴിലാളി ക്ഷേമനിധിയിൽ ഇറക്കിയവനാണ് അറുപത് വയസ്സ് വരെ. എനിക്ക് പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പം തന്ന് രണ്ട് മാസം മൂന്ന് മാസം ആദ്യം ഒരു ഗഡു വന്നു, പിന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന മുമ്പ് ഇപ്പോൾ രണ്ട് ഗഡു കൂടി തരുമെന്ന് പറഞ്ഞ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നു. ഇപ്പോൾ സൗജന്യ റേഷനാണെങ്കിൽ എത്രയോ ആളുകൾ മേടിച്ചിരുന്നു, ആരും വോട്ട് ചെയ്യത്തില്ല. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യയിൽ വന്നത് കൊണ്ട് ജീവൻ രക്ഷപ്പെട്ട് കിടക്കുന്നു. കൊറോണ സംബന്ധം വന്നപ്പോഴും ആ മരുന്നും മറ്റ് ആഹാര മരുന്നൊക്കെ അരി ഒരു റേഷൻ കടയിൽ ചെന്നാൽ ഒരു സ്ത്രീ എന്തുമാത്രം അരിയാണ് ചുമന്ന് കൊണ്ടുപോയി കൊണ്ടുപോകുന്നത്. മോഡിയെപ്പറ്റി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി, ലോകരാഷ്ട്രങ്ങൾ പറയുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി തന്നെ. അദ്ദേഹത്തിന് ഇനിയും ഭരണം കിട്ടും, ജയിക്കും വൻ ഭൂരിപക്ഷത്തിൽ.
നമ്മൾ തമിഴ്നാടാ, അതിനാൽ ഒന്നൊരു സ്ഫോടനമില്ലായിട്ട് സുരക്ഷിതമായിട്ട് ജീവിക്കാം.
ആ
ഡെവലപ്പായാൽ മക്കൾക്ക് ജോലി കിട്ടും. നമ്മൾ ജീവിക്കുന്ന ആരാ? എൻ്റെ മക്കൾക്ക്. അപ്പം മക്കൾക്ക് ജോലി ഡെവലപ്പായാൽ മക്കൾക്ക് ജോലി കിട്ടും. ഈ ഭൂമി നമുക്ക് അല്ലാവായാലും യേസുവായാലും മഹാവിഷ്ണു ആയാലും എല്ലാവരും ഈ ഭൂമി തന്നെ ഉണ്ട്. എല്ലാവരും ഒന്നാ നമുക്കല്ലേ?
പക്ഷെ ഇപ്പോഴും എത്രയോ പേര് അൺഎംപ്ലോയിഡ് ആയിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ടല്ലോ.
ഇല്ല, അങ്ങനെ തോന്നല തോന്ന. പിന്നെ വേറെ ഒരു കാര്യം, ഞാൻ ചെയ്യുന്ന കർമ്മഫലം നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പം കൊച്ചു ചെയ്യുന്ന തീർച്ചയായിട്ടും അതല്ല, മേലെ എല്ലാ ദൈവവും ഉണ്ട്, എല്ലാ ദൈവവും ഉണ്ട് തന്നെ. ദൈവം എന്തായാലും ഉണ്ട്. യാരെ എന്ത് ചെയ്താലും അവർക്കതിന് തിരിച്ചു കിട്ടും.
ചേട്ടൻ കേരളത്തിൽ തന്നെയാണോ?
അല്ല, എൻ്റെ സ്വന്തം സ്ഥലം മധുരയ്ക്ക് അടുത്താണ്. ഇവിടെ താമസിക്കുന്നു, മുപ്പത്തഞ്ച് വർഷമായിട്ട് താമസിക്കുന്നു.
ആ, ഓ എത്ര
മുപ്പത്തഞ്ച് വർഷം. ഇപ്പം അണ്ണൻ പറഞ്ഞ പോലെ മുപ്പത് ഞാൻ കുതിരപ്പന്തിയിൽ കുതിര കുതിരപ്പന്തിയിൽ ഇതിൽ മെറ്റൽ ഇട്ടിട്ട് മുപ്പ എൻ്റെ ഓർമ്മയ്ക്ക് ഇരുപത്തെട്ട് വർഷം കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇതുപോലെ ഡെവലപ്പ് കാണുമ്പോൾ സന്തോഷമുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ ഇപ്പോൾ ജീവിക്കാൻ തന്നെ ഭാഗ്യം നാം കരുതുന്നുണ്ട് കേരളത്തിൽ ജീവിക്കാൻ.
ആരായിരിക്കും ജയിക്കും?
എ എം ആരിഫ് ജയിക്കും ഉറപ്പായിട്ടും.
ഉറപ്പാണോ? അതിന്റെ കാരണം?
ഏറ്റവും നല്ല വികസനം ചേർത്തലയ്ക്ക് വേണ്ടി ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടിയും ചെയ്തിരിക്കുന്നൊരു വ്യക്തിയായിരുന്നു.
അപ്പോൾ ഈ എന്താ ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ്,
കാണാൻ സാധ്യതയില്ല,
അതെന്താണ് അങ്ങനെ?
ഇവിടെ സാധ്യതയില്ല. കണ്ട് ഇതുവരെ കണ്ടു വന്നിട്ടില്ല. ഇതുവരെ ഒരു പ്രവർത്തനം പോലും അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്
എന്നാലും പറയുന്നത് ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് ഇപ്രാവശ്യം.
എന്നുണ്ടെന്ന് പറയുന്നതിന് ഞങ്ങൾക്ക് താല്പര്യം തോന്നണില്ല, അത് കാണുന്നുമില്ല.
അങ്ങനെ തോന്നുന്നില്ല കിട്ടുമെന്ന്, ഉറപ്പാണ്.
ഇല്ല ഇല്ല, ഉറപ്പായും.
ചെന്നൈക്കാരനാണ്, കുഴപ്പമില്ലേ?
കുഴപ്പമില്ല, എന്നാലൊരു ഊഹം.
കോൺഗ്രസ് ജയിക്കും.
Congress.
I will prefer B J P, but Congress will win.
Why
In Kerala, B J P does not have much vote.
why do you think that?
That is the uh, procedure which has been happening for years, either communist or Congress, because there is anti-incumbency against uh, communist.
You are in Kerala since
For the past sixty two years, I am sixty two now.
So you you should know Malayalam.
Malayalam നന്നായിട്ടറിയാം.
ആ, അത് മലയാളത്തിൽ വേണം പറയാൻ, മലയാളം ചാനലല്ലേ.
അപ്പോൾ പറയൂ. ആ ഓ ശരി, പറഞ്ഞോളൂ. ശരി, അതറിയത്തില്ല, നിങ്ങൾ പറഞ്ഞില്ല. ഓക്കെ, ആ പറഞ്ഞോളൂ.
ഇത് കാണാമല്ലോ ചേട്ടാ. അപ്പൊ ഇവിടെ കോൺഗ്രസ് തന്നെ വരുമെന്ന് ഉറപ്പ് ആണ് ചേട്ടന്. അതെന്തുകൊണ്ടാ അങ്ങനെ?
അവരാണ്
ആലപ്പുഴയിൽ ഇപ്പോ ഭരിക്കുന്നത് ആരിഫല്ലേ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ.
അല്ല, ആലപ്പി മാത്രമേ അവർ, ആലപ്പുഴ മാത്രമേ അങ്ങേര് ജയി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചിട്ടുള്ളൂ.
അതെ അതെ.
ബാക്കി പത്തൊമ്പത് സീറ്റും കോൺഗ്രസ്സാണ് ജയിച്ചിരിക്കുന്നത്.
അപ്പൊ ഇപ്പോഴത്തെ ഭരണം ആരിഫിന്റെ എന്താ പ്രവർത്തനങ്ങൾ?
ആരിഫിനെ മാത്രമല്ല നോക്കുന്നത്, എൻറ്റയർ പാർട്ടിയാണ് നോക്കുന്നത്.
ഓക്കെ. അപ്പൊ ഒരാള് അതിൽ നിന്ന് ബിലോങ് ചെയ്യുകയാണെങ്കിൽ ആ എൻറ്റയർ പാർട്ടിക്കാണ്.
ആരിഫ് പാർട്ടിയാണ്, ആ പാർട്ടിയുടെ സപ്പോർട്ടാണ് നോക്കുന്നത്.
എന്നാലും ഇപ്പൊ എം പി ആയിട്ട് ഇരിക്കുന്നത് ആരിഫല്ലേ?
സി, ഈ ഇവിടെ അങ്ങേര് ചെയ്ത് കാണും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡ്
താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഇവിടെ വികസനങ്ങൾ വന്നിട്ടുണ്ട് എം പി എന്ന അങ്ങ് അദ്ദേഹത്തിന്റെ?
അങ്ങേരെ കാരണമാണോ വന്നതെന്ന് ചോദിക്കണം. അങ്ങേരെ കാരണോ ആരണോ ആണോ ആണോ വന്നതെന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അത് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഈ കേരള സർക്കാരിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? പിണറായി ഭരണമാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാ അതാ പറഞ്ഞത്, പിണറായിയെക്കുറിച്ച് അലിഗേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഒന്നും പ്രൂവ് ആയിട്ടില്ല, ഒന്നും പ്രൂവ് ആയിട്ടില്ല.
അഭിപ്രായം എന്താ?
പക്ഷെ ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. ഞാൻ ചെന്നൈ സെറ്റിലാണ്,
അപ്പൊ അതൊക്കെ സത്യമാണെന്ന് തോന്നുന്നുണ്ടോ?
സത്യമാണെന്ന് തോന്നുന്നില്ല. പക്ഷേ അങ്ങേരൊന്നും ഇല്ലെന്ന് പറയുന്നുമില്ല.
അപ്പൊ അതിന് എന്താണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്?
ആ അതാണ് അതിൻ്റെ ഇത്. അതന്നെ. അപ്പം നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്ന് ആലോചിക്കൂ, നിങ്ങളും ആലോചിക്കൂ.
അതെ. അപ്പൊ ഈ ഡൽഹിയിലൊക്കെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഈ എലക്ഷൻ, അതെ, എലക്ഷൻ എടുക്കുമ്പോഴാണ് അറസ്റ്റ് ചെയ്തത്.
അത് കോടതി വരെയും പറഞ്ഞല്ലോ, കോടതി വരെ അതെപ്പോഴെങ്കിലും ആട്ടെ, കോടതി വരെയും ന്യായീകരിച്ചിരിക്കല്ലേ.
പിണറായി വിജയന്റെ എതിരെ കേസുകൾ രണ്ടായിരത്തി ഇരുപത് മുതലാണ് കേസുകൾ നടക്കുന്നത്.
ഞാൻ ഈ വണ്ടിക്ക് പോവുകയാണ്. Bye bye, thank you, all the best.
Really thank you so much.
ആര് ജയിക്കും
ആലപ്പുഴയിൽ ആർക്കാണ് സാധ്യത ജയിക്കാനുള്ളത് എം പി?
അത് നമുക്ക് പറയാൻ പറ്റുമോ?
എന്നാലൊരു ഹൈപ്പ് നോക്കിയിട്ട്
പൊതുജനത്തിൻ്റെ കൈ, എല്ലാം പൊതുജനത്തിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്.
ആ ആർക്കായിരിക്കും കൂടുതൽ, ആർക്കാണ് ഇപ്പൊ കൂടുതൽ ഹൈപ്പ് ഉള്ളത്?
ആർക്കാ? ഇവർ രണ്ടുപേരും ഒരേ പക്ഷക്കാരാ, ഒരേ ബലക്കാരാ.
രണ്ടുപേരൊന്നും ഉദ്ദേശിച്ചത് ആരെയാണ്?
അല്ല, ഇപ്പം നമ്മൾ മറ്റേ ശോഭനല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, ആരിഫിനെ നമ്മൾ കേസിനെ ആണ് പറയുന്നത്. അവർ രണ്ടുപേരും ഒരേ കൈക്കാരാ.
അപ്പൊ ബി ജെ പി ശോഭാ സുരേന്ദ്രനാണ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ ആലപ്പുഴയിൽ സീറ്റ്?
ശോഭാ സുരേന്ദ്രനൊക്കെ വന്ന് കിട്ടുമായിരിക്കാം, നമുക്ക് പ്രതീക്ഷ ഉണ്ടെന്നൊക്കെ പറയാൻ പറ്റുന്നില്ല.
കേരളത്തിൽ കിട്ടുമോ എവിടെയും? താമര വിരിയോ തോന്നുന്നുണ്ടോ?
ഇപ്പം ചൂടല്ലേ, ചിലപ്പോൾ ചുരുങ്ങാനാ സാധ്യതയില്ല.
അതിഷ്ടം. ഇപ്പോഴത്തെ ഭരണത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ലേ, നമ്മളില്ലേ.
അതെന്താ അങ്ങനെ? എന്നാലും ഒരു അഭിപ്രായം ഉണ്ടാവുമല്ലോ.
മതി മതി, നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ഓക്കെ, ഇപ്പോഴത്തെ എം പിയെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ഏ
സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റിയ എം പി ആണോ? അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല എം പിയാ.
നല്ല എം പി ആണ് തോന്നുന്നുണ്ട്. താങ്കൾ താങ്കൾക്ക് ഇഷ്ടമായി അദ്ദേഹത്തിന്റെ ഭരണം?
അതെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം അരൂരുകാരല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് അതേപോലെ പറയാൻ പറ്റുള്ളൂ.
അത് ശരി. അപ്പൊ അങ്ങനെ മനസ്സോടെ അല്ല പറയുന്നതാണോ?
ആരിഫ് ഞങ്ങൾക്ക് കുറച്ച് നാൾ കൊണ്ട് ഇവിടെ നിൽക്കുന്ന ആളല്ലേ.
ആ,
നമ്മൾ ആർക്ക് വോട്ട് ചെയ്താലും ആരിഫ്
ഇനി പിന്നെയും ആരിഫ് തന്നെ ആയിരിക്കും എം പി എന്ന് തോന്നുന്നുണ്ടോ?
ആരിഫ് തന്നെ ആയിരിക്കുമെന്ന് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രതീക്ഷ.
അത്രയേ ഉള്ളൂ.
എല്ലാം എങ്ങനെയാണെന്നറിയാമോ? ഈ വോട്ടിൻ്റെ സമയത്ത് എല്ലാവരും വോട്ട് പോസ്റ്റ് ചിരിച്ചുകൊണ്ടിരിക്കും, ആൾക്കാർ വരും, വോട്ട് ചോദിക്കും. അത് കഴിഞ്ഞ് പിന്നെ അവരെ കാണിയില്ല. അവരെ കാണുന്ന പിന്നെ അടുത്ത ഇലക്ഷനിലാണ് കാണുന്നത്. ഈ സാധാരണക്കാരെന്ന് പറയുന്നത് അവർ ജോലി ചെയ്യും, അവർ അവർക്ക് ജീവിക്കണമെങ്കിൽ അവർക്ക് ജോലി ചെയ്യണം, സമ്പാദിക്കണം, എന്നാലേ അവർക്ക് നാളെ കഞ്ഞി കുടിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ വെയിലത്ത് നിന്ന് വോട്ട് കൊടുത്തത് അവരെ ജയിപ്പിച്ച് വിട്ടതുകൊണ്ട് നമുക്ക് ആരും ഒന്നും തരികയില്ല. നമുക്ക് എപ്പോഴും കിട്ടുന്ന അത് തന്നെ. ഇപ്പം തന്നെ ഏഴ് മാസമായിട്ട് പാവപ്പെട്ട ആൾക്കാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് എന്നാ ജീവിക്കാൻ പറ്റും?
പെൻഷൻ.
വല്ലതും പറ്റുമോ? അതുപോലും കൊടുക്കാൻ പറ്റുന്നില്ല.
ചേച്ചിക്ക് പെൻഷൻ ഉണ്ടോ?
ഏ എനിക്ക് പെൻഷനില്ല.
ചേച്ചിക്കുണ്ടോ?
അല്ല, ഞാൻ പറയുകയായിരുന്നു. അപ്പം അതുപോലും കൂടെ കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാനിപ്പോൾ എൽ ഡി എഫിൻ്റെ അല്ല, യു ഡി എഫും അല്ല, ബി ജെ പി, ഞങ്ങൾക്ക് പാർട്ടിയൊന്നുമില്ല. ഞങ്ങൾക്ക് ആ പാർട്ടി എന്ന് പറയണത് ആര് നല്ലതായിട്ട് ഭരിക്കുന്നോ അവരാണ് ഞങ്ങളുടെ പാർട്ടി. ഞങ്ങളുടെ ഇപ്പോൾ വാർഡിൽ ഇപ്പോൾ കെ സി, നമുക്കിവിടെ ആലപ്പുഴ കെ സി വേണുഗോപാലുണ്ട്, ആരിഫുണ്ട്. പാർട്ടി നോക്കിയല്ല, പാർട്ടി നോക്കിയല്ല ഞങ്ങൾ കൊടുക്കുന്നത്, ഞങ്ങൾ ആളെ.
ആരായിരിക്കും ഇവിടെ?
പക്ഷെ ആരെ ജയിപ്പിച്ചാലും ഈ മൂന്ന് പേരെ ജയിപ്പിച്ചാലും ഉണ്ടല്ലോ, അല്ല മൂന്ന് പേരും എനിക്ക് മൂന്ന് പേരോടും അഭിപ്രായമില്ല.
ആളെ വെച്ചിട്ട് നോക്കുമ്പോ ആരായിരിക്കും എന്നാണ് തോന്നുന്നത്?
കാരണം അവരെ നമ്മൾ ഇത്രയും വെയിലത്ത് നിന്ന് വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് എന്നാ ഒരു പ്രയോജനവും ഞാൻ കൊട്ടി കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
ഇവിടെ ഒരു വികസനം ഒന്നും വന്നിട്ടില്ല എന്നാണോ പറയുന്നത്?
നമ്മൾ വിക എന്താ വികസനം? എന്താ കുറച്ച് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, എന്തോ വികസനം. പാവപ്പെട്ടവർ ജീവിക്കണമെങ്കിൽ അവർ ഇന്ന് പണി ചെയ്താലേ അവർക്ക് നാളെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവർ ഈ വോട്ട് കൊടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഇവരെ ജയിപ്പിച്ചതുകൊണ്ട്, ഈ ജയിപ്പിച്ച് വിട്ടത് ഈ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വരുന്ന ഇലക്ഷനിലാണ് ഇനി അവരെ കാണാൻ പോകുന്നത്. അവരെ നമുക്ക് കാണാൻ പറ്റുമോ? നമ്മളൊരു പരാതി അവരുടെ മുമ്പിൽ ചെന്ന് പറയണമെങ്കിൽ എത്ര കാവൽ നിന്നാൽ എത്ര ഇത് കൊടുത്താലാണ് അവരെ അപ്പോയിൻമെൻറ്റ് എടുത്താലാണെന്ന് നമ്മുടെ കേൾക്കുമോ അവർ? ആരും കേൾക്കുകയില്ല. നമ്മൾ വോട്ട് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ അവർ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ പറയും, ചിരിക്കും, കൈ കാണിക്കും, അല്ല. അതല്ലാതെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിക്കൊന്നും സൈഡല്ല ഞാൻ ഒരു
ഈ എലക്ഷൻ വരുമ്പോ മാത്രമേ ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നുള്ളൂ എന്നാണ്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാനൊരു പാർട്ടിയിലും ഇല്ല, ഞങ്ങളൊരു പാർട്ടിയിലും ഇല്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന നല്ലതായിട്ട് ജനങ്ങൾക്ക് സേവനം ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് എന്തെങ്കിലും ഗുണം ചെയ്ത് ഭരിച്ചാൽ അവരാണ് നല്ലത്.
ഇവിടെ നമ്മുടെ ആലപ്പുഴ ജയിക്കുന്നത് ആരിഫാണ്.
ഉറപ്പാണ്.
പിന്നെ സംശയം എന്നാ കാര്യത്തിൽ?
കാരണം
കാരണം എന്ന് പറയണത് കെ സി വേണുഗോപാലിന് കിട്ടുന്ന വോട്ടാണ് ശോഭന പിടിക്കുന്നത്.
ഉം.
അതുകൊണ്ട് കെ സി വേണുഗോപാൽ. പിന്നെ കോൺഗ്രസ്സുകാർ തമ്മിലടിയാണ്. കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കാണുന്നില്ല, അവർ ഈ വോട്ട് ചെയ്യാൻ നേരത്ത് ചെയ്യത്തില്ല.
ആ.
പോളിംഗ് ബൂത്തിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവരുടനെ ചിഹ്നം മാറ്റിയേ കുത്തുള്ളൂ.
ആ.
പിന്നെ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ പറയുള്ളൂ. അവർ ഈ ഇത് കാണുമ്പോഴത്തേക്ക് ഇപ്പം പറയും ചെയ്യലെന്ന് പറയും, ഞങ്ങൾക്ക് പിന്നെ ആരിഫിന് വോട്ട് ചെയ്യലെന്ന് പറയും. പക്ഷേ ബാലറ്റ് പേപ്പറായിട്ട് അകത്തെല്ലാം പരിപാടി ചുറ്റി നക്ഷത്രത്തെ ഒറ്റടി. മനസ്സിലായോ? ഇതൊക്കെയാണ് കാര്യങ്ങൾ.